ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ മൺചട്ടി മയക്കിയെടുക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ മൺചട്ടി മയക്കി നോൺ സ്റ്റിക്ക് പോലെ ആക്കിയെടുക്കുന്ന ഒരു നൂതനമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ദാ അതിനുവേണ്ടി ഒരു മൺചട്ടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മയക്കിയെടുക്കണം. മയക്കി നമുക്ക് ഒരു നോൺ സ്റ്റിക്ക് പോലെ ആക്കിയെടുക്കണം കേട്ടോ. അത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം മൺചട്ടി നമുക്ക് ഒരു ബേസിനിൽ നിറയെ വെള്ളം എടുത്തിട്ട് അതിലേക്കൊന്ന് താഴ്ത്തി വെക്കുക കേട്ടോ. മുങ്ങി നിൽക്കണം, ചട്ടി മുങ്ങി നിൽക്കണം. ഒരു 2 മണിക്കൂർ അങ്ങനെ അങ്ങ് വെള്ളത്തിൽ ഇട്ടിരിക്കുക. അപ്പോൾ ഞാനതൊരു ബേസിൽ നല്ല നിറയെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മയക്കാൻ ഉള്ള ചട്ടി ഇതിലേക്ക് താഴ്ത്തി വെക്കാവേ. നനയ്ക്ക് ഒന്നും ചെയ്യരുത്. ആദ്യം നമുക്ക് ചട്ടി എങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വരുന്നുവോ അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മൾ ഇതിലേക്ക് ഇറക്കി വയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നിറയെ വെള്ളം ഒഴിച്ചിട്ട് ഇത് ചട്ടി ഒന്ന് മുങ്ങി നിൽക്കണം. അപ്പോൾ നമുക്ക് നിറയെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിപ്പോൾ നിറയെ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ കാണാം ദാ അവിടെ എവിടെയായിട്ട് കുമിളകൾ വരുന്നത്. അത് ഈ മൺചട്ടിയുടെ മണ്ണിനകത്തുള്ള ചെറിയ ചെറിയ സുഷിരങ്ങൾ ഉണ്ട് കേട്ടോ. അതുവഴി വെള്ളം വലിച്ചെടുക്കുന്നതാണ് ഇത് കാണുന്നത്. അപ്പോൾ ഒരു 2 മണിക്കൂറോളം ഇതൊന്ന് താഴ്ത്തിയിട്ടിരിക്കുക. അപ്പോൾ ഇതാ ഒരു 2 മണിക്കൂർ ആയിട്ടുണ്ട്. ഇതാ അവിടെ എവിടെയായിട്ട് കുമിളകൾ എപ്പോഴും എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് വെള്ളത്തിൽ നിന്ന് എടുക്കാവേ. 2 മണിക്കൂറായപ്പോൾ നമ്മുടെ കുമിളകളൊക്കെ എടുക്കുന്നതൊക്കെ നിന്ന് കേട്ടോ. അപ്പോൾ ഏകദേശം നന്നായിട്ട് ചട്ടി വെള്ളം വലിച്ചെടുത്തു കേട്ടോ. ഇനി നമ്മൾ ആദ്യം എടുത്തതിനെക്കാട്ടി കുറച്ചും കൂടി ഭാരം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മൺചട്ടി നന്നായിട്ട് ഈട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇനി ബേസിൽ നിന്ന് എടുക്കാം. ഒന്ന് കഴുകിയെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ മൺചട്ടി ഞാൻ ദാ ബേസിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ അന്ന് വേവിച്ച അരിയുടെ കഞ്ഞിവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇന്ന് രാവിലെ വടിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ അതെടുത്ത് കളയാവും കേട്ടോ. നന്നായിട്ട് പുളിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ചട്ടിയിൽ നിന്നും ആ കഞ്ഞിവെള്ളം മാറ്റുക. എന്നിട്ട് രണ്ടാമത്തെ ദിവസവും അതുപോലെ ഞാൻ എന്താ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ പിറ്റേന്നാണ് പുളിച്ചതിന് ശേഷം മാറ്റിയെടുക്കുന്നത്. അപ്പോൾ ആക്ച്വലി നമ്മൾ 2 ദിവസം കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ച് പുളിപ്പിച്ചിട്ട് എടുത്ത് കളഞ്ഞു കേട്ടോ. ഇതിൽ ഇങ്ങനെ കഞ്ഞിവെള്ളം എടുത്ത് ഇതുപോലെ ഒന്ന് പുളിപ്പിച്ച് കളയുമ്പോൾ ഇതിൽ ഉള്ള ശുഷിരങ്ങളൊക്കെ നന്നായിട്ട് അടഞ്ഞു കിട്ടുവേ. കറിച്ചട്ടി നന്നായിട്ട് പൊട്ടാതെ ദീർഘകാലം ഇരിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ എന്താ 2 ദിവസം കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് കളഞ്ഞിട്ട് നന്നായിട്ട് ചട്ടി ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അന്ന് വേവിച്ച ചോറിൻ്റെ കഞ്ഞിവെള്ളം നമുക്ക് ചൂടോടുകൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. ചെറിയ തീയിലിട്ട് വേണം വറ്റിച്ചെടുക്കാൻ കേട്ടോ. നമുക്ക് വിറകടുപ്പിൽ വെച്ചും വേണമെങ്കിൽ നന്നായിട്ട് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കറിച്ചട്ടി നന്നായിട്ട് കരിയൊക്കെ പുരണ്ട് കിട്ടും. അപ്പോൾ ഇത് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് അതിനൊന്നും സൗകര്യം കിട്ടില്ലല്ലോ. അപ്പോൾ ഗ്യാസിൽ വെച്ച് തന്നെ നമുക്ക് ചെറിയ തീയിലിട്ട് ഇതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. രണ്ടും ഒരുപോലെ തന്നെ ആയിരിക്കും. ഇതിൽ കരി പുരളില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ കഞ്ഞിവെള്ളം നന്നായിട്ടൊന്ന് ഒരു 30 മിനിറ്റൊക്കെ ആയപ്പോൾ നന്നായിട്ടൊന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഈ കഞ്ഞിവെള്ളം എടുത്ത് കളയാവേ. അപ്പോൾ ഞാൻ ആ കഞ്ഞിവെള്ളം കളഞ്ഞിട്ട് ചട്ടി നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനിയൊരു സവാളയുടെ പകുതി സവാള ഞാൻ ചെറുതായിട്ട് നൈസായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. തീ കൂട്ടി വെക്കരുത് കേട്ടോ. മാക്സിമം തീ ലോ ടു മീഡിയം ഫ്ലെയിമിനിടയിലുള്ള ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടാണ് ഇത് ചെയ്തെടുക്കാൻ. അപ്പോൾ അതാ സവാള ഒന്ന് വറുത്ത് കോരി മാറ്റി. ഇനി നമുക്കിതിലേക്കൊന്ന് ഒരു മുട്ട പൊട്ടിച്ചിട്ട് അതിലേക്ക് സവാളയൊക്കെ ഞാൻ കൊത്തിയരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ചട്ടി നോൺ സ്റ്റിക്ക് പോലെ ആയിട്ടുണ്ട്. അത്രയ്ക്കും വേണ്ടി നന്നായിട്ട് മയങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ഓംലെറ്റ് തയ്യാറാക്കി എടുക്കണം. അതിനുവേണ്ടി മുട്ട നന്നായിട്ട് കടഞ്ഞിട്ട് അതിലേക്ക് സവാളയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഓംലെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എനിക്കൊന്ന് പറയാനുള്ളത്, വീഡിയോ ഇഷ്ടമായൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ ഹൈപ്പ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഞാൻ എന്താ മുട്ട പൊട്ടിച്ച് ഒന്ന് കടഞ്ഞിട്ട് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 30 സെക്കൻഡ് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ 30 സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ദാ നമ്മുടെ മുട്ട നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ടിട്ട് മറുപുറവും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ മുട്ട മറിച്ചിടുകയാണ്. നല്ല പാട പോലെ ഇളവുന്നുണ്ട്, കണ്ടില്ലേ? നല്ല നോൺ സ്റ്റിക്ക് പോലെ ആയതിൻ്റെ തെളിവാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ചട്ടി നന്നായിട്ട് മയക്കി എടുത്തിട്ടുണ്ട്. ഒരു 5 സെക്കൻഡ് കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഈ മുട്ട ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാവേ. അപ്പോൾ അതാ നോക്കിയേ, അടിയിലൊന്നും പിടിച്ചിട്ടില്ല, പാട പോലെ ഇളകി വരുന്നുണ്ട്. ഇനി ഞാൻ വേറൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എണ്ണ ഒന്ന് വീണ്ടും ഒന്ന് ബ്രഷ് ചെയ്തെടുക്കുക. തോനെ എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ചെറുതായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആട്ടിയ മാവ് നന്നായിട്ട് എല്ലാം ചേർത്തതിന് ശേഷം ഒരു തവി കോരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് നന്നായിട്ടൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഒരു 30 സെക്കൻഡ് ഒന്ന് അടച്ച് വെക്കുക. ആദ്യം ഒന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു മിനിറ്റൊക്കെ ആകുമ്പോൾ അപ്പം നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇതാ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, അപ്പം നന്നായിട്ട് പുള്ളി പൊന്തി വന്നിട്ടുണ്ട്. സൈഡൊക്കെ നന്നായിട്ട് ആ വിളുമ്പൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ട് ചട്ടിയിൽ നിന്ന് വിട്ട് വന്നിട്ടുള്ള ഒരു ഇതായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാവേ. അതാ നോക്കിയേ, എടുക്കാൻ തന്നെ ഒരു പ്രയാസവുമില്ല. നല്ല നോൺ സ്റ്റിക്കിൽ നമ്മൾ അപ്പം ചുട്ടെടുക്കുന്നത് പോലെ ആയിട്ടുണ്ട്. നല്ല അരോട് കൂടിയുള്ള അപ്പമാണ് കേട്ടോ. നല്ല പഴകിയ ഇരുമ്പ് ചട്ടിയിൽ ചുട്ടെടുക്കുന്നത് പോലെയും പിന്നെ നോൺ സ്റ്റിക്ക് ചട്ടിയിൽ ചുട്ടെടുക്കുന്നത് പോലെയും തന്നെയാണ് നമ്മുടെ അപ്പം ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇതാ നോക്കിയേ, മധ്യഭാഗം നന്നായിട്ട് പൊന്തി വന്നിട്ട് നന്നായിട്ട് അരയെടുത്ത അപ്പമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും thank you.